അസ്സലാമു അലൈക്കും. ഇവിടെ halal വിവാദം കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്യുകയുണ്ടായി. എന്താ പ്രശ്നം? കേരളത്തിലെ മുസ്ലിം ഹോട്ടലുകളിൽ വിളമ്പുന്നത് halal ഭക്ഷണമാണ്. halal ഭക്ഷണം എന്നാൽ അത് മുസ്ലിങ്ങൾ പ്രത്യേകമായി ആരാധനയായി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ തുപ്പിയ ഭക്ഷണമാണ് എന്നുവരെ സാധാരണക്കാരൊന്നുമല്ല പറയണത്. മുസ്ലിങ്ങൾ തുപ്പിയ ഭക്ഷണമാണ് halal ഭക്ഷണം എന്ന് ഇവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരായി അറിയപ്പെടുന്ന ആളുകൾ വരെ പറയാം. എറണാകുളം ജില്ലയുമായി ബന്ധപ്പെട്ടാണ് ആ വിവാദത്തിന് തുടക്കം കുറിച്ചത്. നമ്മുടെ കേരളീയ സമൂഹം വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ കുറച്ചു കാലം വളരെ സജീവമായ ചർച്ചകൾക്ക് വിധേയമായി. അഥവാ മുസ്ലിങ്ങൾ എന്തോ ഒരു അരുതായ്മ ഇവിടുത്തെ സമൂഹത്തോട് ചെയ്യുന്നു എന്നാണ് അതിലൂടെ പങ്കുവെക്കാൻ ഈ ആളുകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. യഥാർത്ഥത്തിൽ halal എന്ന് പറഞ്ഞാൽ എന്താ? halal എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഹറാമിൻ്റെ വിപരീതമാണ്, അനുവദനീയം, അനുവദിക്കപ്പെട്ടത് എന്നേ അതിനർത്ഥമുള്ളൂ. അതൊരു ഉദാത്തമായ കാഴ്ചപ്പാടാണ്, ഉന്നതമായ സമീപനമാണ്. ഒരു മനുഷ്യൻ ധരിക്കുന്നതും അയാൾ കഴിക്കുന്നതും അയാൾ ഉടുക്കുന്നതുമെല്ലാം അനുവദിക്കപ്പെട്ടതാകണം. കുലുമിമ്മ റസഖ്നാകും ഹലാലൻ ത്വയ്യിബ, അനുവദിക്കപ്പെട്ടതാകണം. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹറാമാക്കപ്പെട്ട ചില ഭക്ഷണങ്ങളുണ്ട്. എല്ലാ ഭക്ഷണവും ഹറാമാകും. മോഷണത്തിലൂടെ, മോഷണം ഹറാമാണ്, നിഷിദ്ധമാണ്. മോഷണത്തിലൂടെ സമ്പാദിക്കുന്നത് ഹറാമാണ്. അത് കഴിച്ചാൽ എത്ര നല്ല വില കൂടിയ ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണം ഹറാമാണ്. വസ്ത്രം ധരിച്ചാൽ ആ വസ്ത്രം ഹറാമാണ്. halal എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മാന്യമായ രൂപത്തിലൂടെ സമ്പാദിച്ചതാകണം. അതോടൊപ്പം തന്നെ മതം നിഷിദ്ധമാക്കിയ ചില പ്രത്യേക ഭക്ഷണങ്ങളുണ്ട്, അത് ഹറാമാണ്, അത് വിശ്വാസിക്ക് കഴിക്കാൻ പാടില്ല. അതിൽപ്പെട്ട ഒന്നാണ് എന്താ? അറുക്കപ്പെട്ടതല്ലാത്ത ഭക്ഷണം, അത് കഴിക്കാൻ പാടില്ല. അതിന് കുറേ അതിൻ്റെ മറ്റു വശങ്ങളൊക്കെ ഉണ്ട്. ഒരു മൃഗത്തെ അറുക്കുമ്പോൾ അതിൻ്റെ കണ്ടനാടികളും അതിൻ്റെ ശ്വാസനാളവും അന്നനാളവും അറുക്കപ്പെടുന്ന രൂപത്തിലാണ് മൃഗത്തെ അറുക്കേണ്ടത്. അപ്പം അതിൻ്റെ രക്തം മുഴുവൻ വാർന്നു പോകും. ശരീരത്തിൽ നിന്ന് രക്തം മുഴുവൻ വാർന്നു പോയ ഒരു മൃഗത്തെ അറുത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ രക്തം മാംസത്തിൽ കെട്ടി നിൽക്കുന്ന അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിലൊക്കെ ഉപരിയായി അങ്ങനെ കഴിക്കാവൂ എന്നതാണ് ഇസ്ലാമികമായി വിശ്വാസികൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അറുക്കപ്പെട്ട, ആ നിലക്ക് അറുക്കപ്പെട്ട, ഇസ്ലാം പഠിപ്പിക്കുന്നത് പോലെ അറുക്കപ്പെട്ട ഭക്ഷണമാണ് ഇവിടെ ലഭിക്കുക എന്ന് ഹോട്ടലുകളിൽ പലപ്പോഴും ബോർഡുകൾ വെക്കാറുണ്ട്.
ഇതാണ് halal ഭക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹലാലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേഗത്തിൽ ആ മൃഗത്തെ അറുക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മൂർച്ചയുള്ള ആയുധം ഉപയോഗിക്കണം. മൂർച്ചയില്ലാത്ത ആയുധം ഉപയോഗിച്ച് അതിൻ്റെ അറുക്കുന്നതിൻ്റെ സമയം ദീർഘിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. മറ്റു മൃഗങ്ങൾ കാണുന്ന രൂപത്തിൽ അറുക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. ഓക്കെ, എന്തൊരു നല്ല നയമാണ്, നിയമമാണ് ഇസ്ലാം ഈ വിഷയത്തിലൊക്കെ പഠിപ്പിക്കുന്നത്. അതിൻ്റെ ജീവിതകാലത്ത് അതിനോട് മോശമായി പെരുമാറരുത്, വേദനിപ്പിക്കരുത്. ഞാൻ നേരത്തെ അതിൻ്റെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു. ചൂട് വെച്ച് അടയാളം വെക്കുന്ന രീതി ഇസ്ലാം നിരോധിച്ചു. മെലിഞ്ഞൊട്ടിയ ഒട്ടകത്തെ കണ്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, പ്രവാചകൻ്റെ അടുത്തേക്ക് നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. ഇതെന്നോട് ആവലാതി പറയുന്നു, പരാതി പറയുന്നു. ആരാണ് ഈ ഒട്ടകത്തിൻ്റെ ഉടമ എന്ന് പ്രവാചകൻ ചോദിച്ചു. മൃഗത്തെ അതിൻ്റെ നല്ല കാലത്ത്, അതിൻ്റെ ജീവിതകാലത്ത് അതിനെ ഉപദ്രവിക്കാനോ മോശമായി പെരുമാറാനോ പാടില്ല. അതുപോലെ തന്നെ കൃത്യമായ ഭക്ഷണവും വെള്ളവും പരിസരവും ഒക്കെ ഒരുക്കിയാണ് ഈ സംഗതി ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ നിലക്ക് മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് വളരെ വേഗത്തിൽ അറുത്ത് അതിൻ്റെ രക്തം വാർന്നു പോയ മനുഷ്യന് പൂർണ്ണമായ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന അള്ളാഹു മനുഷ്യർക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ആ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഈ ഹോട്ടലിൽ ആ ഭക്ഷണം ലഭ്യമാണ് എന്ന് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ധാരണയോടുകൂടി അത് അറിഞ്ഞ് അത് ഉപയോഗിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും ഹലാലിൻ്റെ ബോർഡുകൾ വെക്കാറുണ്ട്. എന്നാൽ ചില ആളുകൾ ഹലാലല്ലാത്തത് കൊടുത്ത് ഹലാലിൻ്റെ ബോർഡ് വെക്കുന്നവരുണ്ട്. അത് നമുക്കറിയില്ല. അങ്ങനത്തെ രീതികളുണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് halal. അതുകൊണ്ട് തന്നെ ഹലാലല്ലാത്തത് ചത്തതിനെ, അറുക്കാതെ ചത്തതിനെ കഴിക്കാൻ അത് ഹറാമാണ്. അതുപോലെ തന്നെ മോഷ്ടിച്ചെടുത്തത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ തെറ്റായ മാർഗത്തിൽ സമ്പാദിച്ചത്, വീണു ചത്തത്, ഇടികൂടി ചത്തത്, പരസ്പരം അടികൂടി ചത്തത്, അങ്ങനെയൊക്കെയുള്ള കുറേ വിഭാഗങ്ങളുണ്ട്. ഇതൊന്നും വിശ്വാസിക്ക് കഴിക്കാൻ പാടില്ല. ഇതിനെയാണ് halal. ഇത് ഒരാൾക്കൊരു ഉപദ്രവമില്ല. ഇത് കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പൊരിക്കൽ ഒരു കുറിപ്പ് വായിക്കേണ്ട, ഒരു പത്രവാർത്ത വായിക്കേണ്ടായി. ക്രിക്കറ്റ് താരങ്ങൾ ഒരു രാജ്യത്ത് എന്നപ്പോൾ ഞങ്ങൾക്ക് halal ഭക്ഷണമാണ് വേണ്ടത് എന്നവർ ആവശ്യപ്പെട്ടു എന്നാണ്. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്ക് അവർക്കും ആരോഗ്യമുള്ളതാണ്, പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതാണ് ഇങ്ങനെ അറുത്ത ഭക്ഷണം എന്ന് പറഞ്ഞാൽ. അവരത് ആവശ്യപ്പെടുന്നു എന്നൊരു വാർത്ത വായിക്കണം. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകളൊക്കെ ഇത് പ്രത്യേകമായി സെലക്ട് ചെയ്യാണ് ചെയ്യുക. അല്ലാതെ ഇതിൽ മറ്റെന്തെങ്കിലും ഒളിയ അജണ്ടകളുണ്ടോ? ഓരോളിയ അജണ്ടയുമില്ല. ഒരാൾക്കൊരു ഉപദ്രവം കൊണ്ടില്ല, ഒരാൾക്കൊരു ഉപദ്രവം കൊണ്ടില്ല. എന്നിട്ടും ഇതിനെ ഒരു വർഗീയതയുടെ തീർത്തും ഒരു പ്രയാസവും ഒരാൾക്കും ഉണ്ടാകാത്ത ഒരു വിഷയമായിരുന്നിട്ട് പോലും ഇതിനെ വർഗീയത പ്രചരിപ്പിക്കാനുള്ള അജണ്ടയാക്കി എന്നത് നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണ് കേരളീയർ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കേരളത്തിലാണ് അത് നടന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ halal ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തുപ്പിയ അല്ലെങ്കിൽ നക്കിയ ഭക്ഷണമാണ് എന്നുള്ള നിലക്ക് സൊസൈറ്റിയിലേക്ക് ഒരു സമുദായം അവർ മുന്നോട്ട് വെക്കുന്ന ഏതൊരാശയത്തെയും അവരുടെ ചിഹ്നങ്ങളെയും വർഗീയവൽക്കരിക്കുക എന്നുള്ളതാണ് ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടേതൊരു മൾട്ടി കൾച്ചറലായിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. ഒരുപാട് സംസ്കാരങ്ങളുള്ള വ്യത്യസ്ത ജാതി മനുഷ്യന്മാരുള്ളൊരു നാടാണ്. അങ്ങനെയുള്ളൊരു നാട്ടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്വാഭാവികമായും ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ജീവിത രീതിയെക്കുറിച്ച് അവരുടെ ചിഹ്നങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് അത്ര അറിഞ്ഞുകൊള്ളണമെന്നുണ്ടാവില്ല. ഇഗ്നറൻസ് ഉണ്ടാവും, അറിവില്ലായ്മ ഉണ്ടാവും. ഈ അറിവില്ലായ്മയെ അതുപോലെ തന്നെ എന്താണെന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയെ, അല്ലേ, എന്താണ് ഇവരുടെ ഈ ഒരു സംഗതി എന്താണ് എന്നറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു ഇഗ്നറൻസ്, അതിനെ എന്ത് ചെയ്യാണ്, അതിനൊരു ടൂളായി ഉപയോഗിച്ചുകൊണ്ട് അതിലൂടെ വർഗീയത കൊണ്ടുവരികയാണ്. ഇവരുടെ halal എന്ന് പറഞ്ഞാൽ അത് തുപ്പിയ ഭക്ഷണമാണ്, അതിനേതെങ്കിലും വീഡിയോസ് പ്രചരിപ്പിക്കും, അല്ലെങ്കിൽ അത് നക്കിയ ഭക്ഷണമാണെന്ന് പറഞ്ഞ് യഥാർത്ഥത്തിൽ halal എന്ന് പറയുന്ന ഒരു സംഗതി കൊണ്ട് മുന്നോട്ട് വെക്കുന്ന എന്താണ്? ഒരു സൊസൈറ്റിയിൽ halal ഭക്ഷണങ്ങൾ വിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുന്നത്? അത് ഏതെങ്കിലും ആളുകളെ മാറ്റി നിർത്തലാണോ? ഒരിക്കലുമല്ല. ഒരു സമുദായത്തിന്, ഒരു കൂട്ടത്തിന് അവരുടെ പൂർണ്ണമായിട്ടുള്ള മതനിയമങ്ങൾ അനുശാസിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ halal ഭക്ഷണം അവിടെ വിൽക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ സംഭവിക്കുന്നത്. ഇനി വേറെ ചില പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ halal ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത്ര വൃത്തിയില്ലാത്ത ഭക്ഷണമാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം halal ഭക്ഷണം എന്താണെന്ന് അറിയുന്ന ആളുകൾക്ക് ഭയങ്കര അത്ഭുതം ഉണ്ടാവും. എന്താണ് ഈ വൃത്തിയില്ലാത്തെന്നൊക്കെ പറയുമ്പം ഭയങ്കര അത്ഭുതം ഉണ്ടാവും.
ഈ ചർച്ച കേൾക്കുമ്പോൾ, ഈ halal ചർച്ച ഇങ്ങനെ കേൾക്കുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര തമാശയെ തോന്നുക. ആർക്കും ഉപദ്രവമില്ലാത്തൊരു സംഗതിയെ ഇത്ര മോശമായി തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നല്ലോ എന്ന് ആളുകൾ ചിന്തിക്കും.
അതെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ വിചാരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ റെഗുലേറ്ററി പിന്നെ ബോഡീസ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ GFSI പോലെ, ISO പോലെ, HACCP പോലെയുള്ള ഒരുപാട് ബോഡീസ് ഉണ്ടാവും. ഇതേപോലെയുള്ളൊരു റെഗുലേഷൻ halal ഭക്ഷണത്തിനുണ്ടോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അതില്ല, വെറും വൃത്തികെട്ട ഭക്ഷണമാണ് എന്നുള്ള നിലക്ക് പ്രചരിപ്പിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ഞാനൊരു രേഖ കാണിക്കുകയാണ്. അടുത്തൊരു പേജിലേക്ക് വരികയാണ്, ഒരു രേഖ കാണിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ India Conformity Assessment Scheme ICAS for halal products എന്നുള്ള രേഖയാണ്. ഇത് 2023 പുറത്തിറക്കിയതാണ്. അതിൻ്റെ കണ്ടന്റ് നമുക്കവിടെ കാണാം. Terms and definitions, requirements for halal product, requirement for halal certification bodies, അതേപോലെ തന്നെ criteria for evaluation of halal certification scheme. ഇതിൽ നമ്മൾക്ക് ഒന്നാമത്തെ പേജിൽ തന്നെ കാണാൻ കഴിയും എന്താണത്, ടേംസ് ആൻഡ് ഡെഫിനിഷൻ എന്ന് പറഞ്ഞിടത്ത് അവിടെ പറയാണ് ISOയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ISO എന്ന് പറഞ്ഞത് ഈ ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അസോസിയേഷനാണ്. അതിൻ്റെ in addition to the above the terms and definition as given in ISO standard as described below shall be applicable for all purposes of ICAS for halal products എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ISO സ്റ്റാൻഡേർഡിന് പുറമെ ISO സ്റ്റാൻഡേർഡിന് പുറമെ ഇവർ മുന്നോട്ട് വെക്കുന്ന സ്റ്റാൻഡേർഡുകൾ കൂടി ഉണ്ടെങ്കിലേ അത് halal ഭക്ഷണമായി പുറത്തിറക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെയാണ് ഇവരെന്ത് ചെയ്യുന്നത്? ഇത് പിന്നെ വൃത്തിയില്ലാത്ത ഭക്ഷണമാണ്, തുപ്പിയ ഭക്ഷണമാണ് എന്നുള്ള നിലക്ക് അതിനെയും വെറുപ്പുൽപ്പാദിപ്പിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാനതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പിന്നെ സമയപരിധി കൊണ്ട് അത് മാറ്റി വെക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് മുസ്ലിം സമുദായത്തിന് നേരെയുള്ളൊരു വെറുപ്പുൽപ്പാദനം മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മൃഗത്തെ അറുക്കുക എന്ന് പറയുമ്പം എന്തൊരു ക്രൂരമാണ് അല്ലേ? ഹലാലായി മൃഗത്തെ അറുക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ വെട്ടിക്കൊല്ലുന്നത് എന്തൊരു ക്രൂരമാണെന്ന് പറയുന്ന ആൾക്കാരാണ്. പക്ഷേ അവരോട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പോൾ കോഷർ ഭക്ഷണം, കോഷർ ഫുഡ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെങ്ങനെയാണോ halal കാണുന്നത് അതേപോലെ ജൂതന്മാരുടെ ഭക്ഷണക്രമമാണ് കോഷർ എന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ മൃഗത്തെ വെട്ടിയിറക്കുക എന്നുള്ളത് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പോർക്ക് എന്നുള്ളത് ഹറാമാണ്, അവർക്ക് ഹറാമാണ്, കോഷർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താത്ത സംഗതിയാണ്. അപ്പോൾ ഇവിടെ ഹലാലിനെ അതിനെ ഇപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ മുസ്ലിം സമുദായം മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ അവരുടെ ചിഹ്നങ്ങളെ അതിനെ ഏതു വിധേനയും പിന്നെ എന്താ ചെയ്യുക, വർഗീയവൽക്കരിക്കുക, അതിനെ ഇവിടെ ഒരു ടൂളായി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഈ സോഷ്യൽ ഫാബ്രിക്കിനെ സംബന്ധിച്ചിടത്തോളം അതിനെ തകർക്കാനുള്ള ഗൂഢശ്രമമാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഈ നമ്മുടെ ഭക്ഷണത്തിൽ പോലും വിഷം തുപ്പുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ തിരിച്ചറിയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ളത്.